Vishnu Thalavoor ചേരുന്നു ന്യൂസ് ഡെസ്കിൽ നിന്ന്. വിഷ്ണു, ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്നാണ് പ്രതിരോധ മന്ത്രി പറയുന്നത്. ഇന്നലെ വെളുപ്പിന് പാകിസ്ഥാനിലുണ്ടായ ഇന്ത്യയുടെ തിരിച്ചടി, അതിനുശേഷം ഇന്നിപ്പോൾ പാകിസ്ഥാനിലെ ഇരുപത്തിനാല് ഓളം കേന്ദ്രങ്ങളിൽ ഇന്ത്യ ഡ്രോൺ ആക്രമണം നടത്തിയിരിക്കുന്നു. അതിശക്തമായ സ്ഫോടനം പല മേഖലകളിലും ഉണ്ടായിരിക്കുന്നു. അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം, ലാഹോറിലെ എയർ ഡിഫൻസ് സിസ്റ്റം തകർന്നു എന്നാണ് വരുന്ന വാർത്തകൾ. എന്തൊക്കെയാണ് ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് പ്രതിരോധ മന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്?
ഷമി, പ്രതിരോധ മന്ത്രി ഇന്ന് ഇത്തരത്തിൽ സൈന്യത്തെ അഭിനന്ദിച്ചുകൊണ്ടാണ് തൻ്റെ പ്രസംഗം ആരംഭിച്ചത്. അതായത് ഇന്നലത്തെ ഓപ്പറേഷൻ സിന്ദൂർ വിജയമാക്കിയതിൽ സൈന്യത്തിന് എല്ലാവിധ അഭിനന്ദനവും നൽകുന്നു. അതോടൊപ്പം തന്നെ പ്രതിരോധ മന്ത്രി ചൂണ്ടിക്കാട്ടിയത് ഇന്നലെ ഒൻപത് ഭീകരവാദ കേന്ദ്രങ്ങളിലേക്കാണ് ഒരു ആക്രമണം അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് തിരിച്ചടി ഉണ്ടായത്. ഭീകരവാദ കേന്ദ്രങ്ങൾ തകർക്കാൻ കഴിഞ്ഞു. നൂറിൽ നൂറോളം ആളുകൾ അല്ലെങ്കിൽ അതിലധികം ഭീകരരെ വധിക്കാനായിട്ടാണ് ഇന്ത്യൻ സൈന്യത്തിന് കഴിഞ്ഞിട്ടുള്ളത്. അത്തരത്തിൽ വലിയ വിജയമാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്നതാണ് രാജ്നാഥ് സിംഗ് ചൂണ്ടിക്കാട്ടിയത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ പാകിസ്ഥാന് വീണ്ടും ഒരു മുന്നറിയിപ്പ് കൂടി കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് നൽകിയിട്ടുണ്ട്. അതായത് ഇന്ത്യ എപ്പോഴും ഉത്തരവാദിത്തപരമായിട്ടുള്ള രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന രാജ്യമാണ്. അത്തരത്തിൽ പ്രശ്നങ്ങളിലൊക്കെ തന്നെ സംസാരിച്ച് ആ പ്രശ്നങ്ങൾ പരിഹരിച്ചു പോകുന്ന ഒരു രാജ്യമാണ്. പക്ഷേ ഇന്ത്യയുടെ ക്ഷമ അത് മുതലെടുക്കാൻ ശ്രമിക്കരുത് എന്നതാണ്. അത്തരത്തിൽ മുതലെടുക്കാൻ, ഇന്ത്യയുടെ ക്ഷമ മുതലെടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത്തരത്തിൽ ശ്രമിക്കുന്നവർ ഇന്നലെ കണ്ടതുപോലെയുള്ള മറുപടികൾ ഏറ്റുവാങ്ങാൻ തയ്യാറായിട്ട് വേണം ഇന്ത്യയുടെ ക്ഷമ ഇത്തരത്തിൽ പരീക്ഷിക്കാൻ വരുന്നവർ. അത്തരത്തിൽ ഒരു മുന്നറിയിപ്പ്, ആ ആ ഒരുക്കം വേണമെന്ന മുന്നറിയിപ്പാണ് രാജ്നാഥ് സിംഗ് നൽകുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം കൂട്ടിച്ചേർക്കുന്ന മറ്റൊരു കാര്യം, ഭാവിയിലും ഇത്തരം മറുപടി നൽകാൻ ഇന്ത്യൻ സൈന്യം സർവ്വസജ്ജമാണ് എന്നൊരു മുന്നറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ പാകിസ്ഥാന് നൽകിയിരിക്കുന്നത്. ഷമി,
തീർച്ചയായും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഈ ഡ്രോൺ ആക്രമണം വലിയ നാശനഷ്ടമുണ്ടാക്കിയിട്ടുണ്ട് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. റാവൽപിണ്ടിയിലെ ക്രിക്കറ്റ് സ്റ്റേഡിയം തകർന്നു എന്ന വാർത്ത വാർത്ത വരുന്നു. അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം കറാച്ചിയിൽ മിലിറ്ററി കേന്ദ്രത്തിലേക്ക് ആക്രമണമുണ്ടായിരിക്കുന്നു. നാല് സൈനികർക്ക് പരിക്കേറ്റു എന്ന് ഔദ്യോഗികമായി തന്നെ പാകിസ്ഥാൻ വെളിപ്പെടുത്തിയിരിക്കുന്നു. അവർ പറയുന്നത് ഇരുപത്തിനാല് ഡ്രോണുകൾ വെടിവെച്ചിട്ടു എന്ന് പറയുന്നുണ്ട്. ഒപ്പം തന്നെ അവരുടെ ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയത് പന്ത്രണ്ട് എണ്ണം പന്ത്രണ്ട് ഡ്രോണുകൾ വെടിവെച്ചിട്ടു എന്നുള്ളതാണ്. എന്തായാലും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി അവർക്ക് നേരിട്ടിരിക്കുന്നു. അവരുടെ ഈ എയർ ഡിഫൻസ് സിസ്റ്റമൊക്കെ തകർന്നു കഴിയുമ്പോഴേക്കും അവർക്ക് കൃത്യമായി ഇന്ത്യയുടെ നീക്കങ്ങൾ പോലും മനസ്സിലാക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാവില്ലേ വിഷ്ണു?
ഷമി, തീർച്ചയായിട്ടും പാകിസ്ഥാന് കനത്ത പ്രഹരം തന്നെയാണ് ഇന്നും ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഭാഗത്തുനിന്നും നേരിടേണ്ടി വന്നിരിക്കുന്നത്. പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു ആക്രമ ഒരു ആക്രമിക്കാനുള്ള ശ്രമം പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നുണ്ടായെങ്കിലും അതിനെ കൃത്യമായി തന്നെ പ്രതിരോധിക്കാൻ, ചെറുത്ത് നിൽക്കാൻ ഇന്ത്യൻ സൈന്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിലാണ് പാകിസ്ഥാൻ്റെ എയർ ഡിഫൻസ് സിസ്റ്റം അടക്കം തകർക്കാൻ ഇന്ത്യൻ സൈന്യത്തിന് ഇന്ന് കഴിഞ്ഞിട്ടുണ്ട്. അത് പാകിസ്ഥാനെ സംബന്ധിച്ച് വലിയ തിരിച്ചടി തന്നെയാണ് സൈന്യത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് ഇത്തരത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ തുടക്കമാണ്, ഇനിയും തുടരുമെന്നുള്ള മുന്നറിയിപ്പ് കൂടി പ്രതിരോധ മന്ത്രി നൽകിയിരിക്കുന്നത്. ഇനിയും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഇത്തരം നീക്കങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇന്നലത്തേതുപോലെ ഇന്നലത്തേതിന് സമാനമായിട്ടുള്ള മറുപടി പാകിസ്ഥാന് ഇനിയും പ്രതീക്ഷിക്കാമെന്ന മുന്നറിയിപ്പ് കൂടിയാണ് ഈ ഇത്തരത്തിൽ പാകിസ്ഥാന്റെ എയർ ഡിഫൻസ് സിസ്റ്റം അടക്കം തകരാറിലാക്കിയതിന് തകർത്തതിന് പിന്നാലെ ഇന്ത്യൻ പ്രതിരോധ മന്ത്രി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഷമി
ഈ നമ്മൾ ഇന്നലത്തെ ആക്രമണത്തിൽ ഭീകര പരിശീലന കേന്ദ്രങ്ങളാണ് ലക്ഷ്യം വെച്ചത്. ഒൻപത് കേന്ദ്രങ്ങൾ പൂർണ്ണമായും തകർത്ത് കളയാൻ നമ്മൾക്ക് കഴിഞ്ഞു. ഏതാണ്ട് നൂറോളം തീവ്രവാദികൾ കൊല്ലപ്പെട്ടു എന്നുള്ളത് പാകിസ്ഥാൻ തന്നെ സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിൽ ഒക്കെ അധികമായിരിക്കും നഷ്ടം എന്നുള്ളതും വ്യക്തമാണ്. ഇന്നിപ്പോൾ നമ്മൾ ചില മിലിറ്ററി കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചിരിക്കുന്നു. അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം ആ സംവിധാനം തകർക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ ലാഹോറിലെ ഈ സിസ്റ്റം തകർന്നു കഴിയുമ്പോൾ ഇനിയും ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായ തിരിച്ചടി ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് തുടരും എന്നുള്ള സൂചന തന്നെയല്ലേ വരുന്നത്?
ഷമി, അതാണ് ഇത്രയും നേരം ഞാൻ വിശദീകരിച്ചു കൊണ്ടിരുന്നത്. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കൃത്യമായി തന്നെയാണ് പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതായത് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഇനിയും ഇത്തരത്തിൽ പ്രകോപനപരമായിട്ടുള്ള നടപടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ടുള്ള, അതായത് കഴിഞ്ഞ ദിവസം കണ്ടതുപോലെയുള്ള ശക്തമായിട്ടുള്ള മറുപടി ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. ഇന്ത്യൻ സൈന്യം അതിന് പൂർണ്ണ സജ്ജമാണ് എന്നതാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പമാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും വലിയ തലത്തിലുള്ള പ്രകോപനം ഇപ്പോഴും അതിർത്തി മേഖലകളിൽ തുടരുകയാണ്. കനത്ത ഷെല്ലിംഗ് ഷെല്ലാക്രമണം അടക്കം പല മേഖലകളിലും പൂഞ്ച് ഉൾപ്പെടെയുള്ള മേഖലകളിൽ തുടരുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് വിദേശ ഇന്ന് ഇന്ത്യൻ സർക്കാർ വ്യക്തമാക്കിയത് പാകിസ്ഥാന്റെ ഇത്തരം ഷെല്ലാക്രമണത്തിൽ പതിമൂന്ന് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ട സാഹചര്യം ഉണ്ടെന്നാണ്. അതോടൊപ്പം അതോടൊപ്പം തന്നെ അൻപത്തൊമ്പതോളം പേർക്കാണ് പാകിസ്ഥാന്റെ ഈ ആക്രമണത്തിൽ പരിക്കേൽക്കുന്ന സാഹചര്യമുള്ളത്. അപ്പോൾ അത്തരത്തിൽ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് നിരന്തരം വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഡ്രോ ഈ ഷെല്ലിംഗ് ഒക്കെ തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും അങ്ങനെ തുടർന്നു കഴിഞ്ഞാൽ വലിയ തിരിച്ചടി തന്നെ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് നേരിടേണ്ടി വരും എന്നതാണ് പാകിസ്ഥാൻ ഇപ്പോൾ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഷമി.
വിഷ്ണു തലവൂരാണ് ഡെസ്കിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.